നമ്മളെങ്ങോട്ടാ പോണ്ടേ? എങ്ങോട്ടാ പോണ്ടത്?
കാണുന്ന ബോർഡ് ഇങ്ങോട്ട് തിരിച്ചു വെക്കാം.
വേണ്ട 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 വേണ്ട, മതി മതി. നമ്മൾ നേരെ മാർമല ഏകദേശം ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചില്ലേ?
ആ, അവിടുന്ന് വാഗമണ് കയറാൻ വഴിയില്ലേ?
ഇനി അഞ്ച് കിലോമീറ്റർ കൂടെ. ആ ഉണ്ട്, ഓഫ് റോഡാ.
അപ്പൊ അതൊക്കെ തള്ളിയൊക്കെ തള്ളിയൊക്കെ പോകാന്ന്.
അനീഷ എങ്ങനെയാ?
All set, all good.
ആ പോയേക്കാന്നാ, ഞാൻ റെഡി.
എന്നെ എങ്ങനെ കൈ വെക്കുന്നത്? എങ്ങനെയാ?
രണ്ടേയും പോയിക്കോ, ഒരു വിഷയമില്ല.
ആ ഓക്കെ.
Double ഓക്കെയാണോ?
ഹായ് ജഗതി പറ, ഞങ്ങളങ്ങനെ സൈക്കിൾ ചവിട്ടി ഇതാ ഏഴ് കിലോമീറ്റർ കറങ്ങി നേരെ മാർമല അരുവി ലക്ഷ്യമാക്കി വരികയാണ്.
നമ്മളെ പറഞ്ഞൊക്കെ വെച്ചേക്കാണേ. നമ്മൾ ഹലോ ഹലോ,
ഇതല്ലേ? യെസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ മാർമലയിലേക്ക്.
ഏത് മൂട്? ഒറ്റ മൂട്. വാ പോവാ വാ.
ഓക്കെ. ഹായ് ചങ്ങാതിമാരെ, നമ്മളങ്ങനെ മാർമലയിലോട്ട് യാത്ര ചെയ്യുന്ന വഴിക്ക് അടിപൊളി വാട്ടർഫാളാണ് പാറയടിക്കുത്ത് വാട്ടർഫാള്. കണ്ടില്ലേ? കാര്യം ചെറുതാണെങ്കിലും ഇവിടെ ഒന്ന് ഇറങ്ങി കുളിച്ചാലുള്ള രസമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞങ്ങളൊന്ന് തിരിച്ചു വരുമ്പോൾ കുളിക്കാൻ വേണ്ടിയാണ്. എന്താ ഞങ്ങളുടെ കൂടെ അജീക്ക ഉണ്ട്, അനീസ് ഉണ്ട്. നല്ല അടിപൊളി പാറയടിക്കുത്ത് വാട്ടർഫാളാണ്.
ബാക്കിയുള്ള ആൾക്കാർ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ആ കൂടെയുള്ളവരെല്ലാവരും വീട്ടിൽ നിന്ന് ഉറങ്ങാണ്. ഞങ്ങൾ വൈബ് പിടിച്ച് രാവിലെ അങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാണ് പാറയടിക്കുത്ത് വാട്ടർഫാള്. പാറയടിക്കുത്ത്. ഈ പാറയടിക്കുത്ത് വാട്ടർഫാളിന്റെ പേര് പറയാൻ എനിക്ക് കാരണം അറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഈ വീഡിയോ തൊട്ട് താഴെ കമന്റായി രേഖപ്പെടുത്താം. ഞങ്ങൾ സൈക്കിള് ഇതാ അവിടെ ചാരി വെച്ചതിന് ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് മാർമലരുവി കാണാൻ വേണ്ടി വരുന്നത്. മാർമലരുവിയുടെ ഒരു നെയിം ബോർഡ് കാണാം. ഇതാ ഞാൻ അങ്ങോട്ട് കയറുകയാണ്. ഞാനങ്ങനെ പാറക്കൂട്ടങ്ങളുടെ നടുവിലൂടെ മാർമലരുവിയിലേക്ക് കടക്കുകയാണ്.
ഒരുപാട് നാളായി ഇങ്ങോട്ട് വന്നിട്ട്. അല്ലേ, നല്ലൊരു നല്ല ഫീല് കാഴ്ചയ്ക്ക് സ്ഥലമാണ്. ഇതേ വരുമ്പോൾ തന്നെ വെള്ളം വീഴുന്നതിൻ്റെ സൗണ്ട് കേൾക്കാം. കൂടെയുള്ളൊരു ഗർഭമാണ്. ഓടിച്ച് രണ്ടുപേര് വരുന്ന ആ പോയ വര പോയ വഴി ഒരു മാറ്റം വരാത്ത രീതിയിൽ തിരിച്ചു വരുന്നു. പട്ടിയാണ് കാരണം. ദേ അടുത്തയാള്, എന്തൊക്കെ അവസ്ഥയാ നോക്ക്, ചവിട്ടി വരുന്നു പാവം. എത്തി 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 എത്തി.
ഞാൻ റെഡിയാ. മറ്റേ ദുആ മതിയാ പോരെ. ഹംഹിൽ ഹും റുബൈദ.
ഹായ് ചങ്ങാതിമാരെ, നമ്മളങ്ങനെ തീക്കോയി എസ്റ്റേറ്റ് റോഡിലൂടെയാണ് മാർമലരവെ വാട്ടർഫാളിൽ നിന്നും തിരിച്ചു വരുന്ന വഴി. ഇനി കൂടെ ഉള്ളവരെ കാണിച്ചു തരാം.
ഹായ്.
ഹായ് ഹായ് ചങ്ങാതിമാരെ.
ഹായ് ചങ്ങായിമാരെ. അടുത്തോനെ നിങ്ങൾ കാത്തോളി.
അങ്ങനെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.